ഫൈസൽ, കൂടാതെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് രജനി മുല്ലൻ, സ്വാഗതം പറഞ്ഞ നമ്മളെ എച്ച് എം സിയാദ് മാഷ്, മറ്റു വിദ്യാലയത്തിൽ നിന്നുള്ള അധ്യാപകന്മാരെ, നമ്മളിവിടെ സൂചിപ്പിച്ചു, എല്ലാ വർഷവും വട്ടം ഗ്രാമപഞ്ചായത്ത് കായിക മേള, കലാമേള പത്തായിരം രൂപ വെച്ചാണ് ഫണ്ട് സർക്കാർ നിയോഗിച്ചിട്ടുള്ളത്. ഈ പ്രാവശ്യം സിയാദ് മാഷ് നിരന്തരം പഞ്ചായത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അത് റിവിഷനില് ഇരുപത്തി അയ്യായിരം അൻപതിനായിരം രൂപ കലാമേളക്കും കായികമേളക്കും. അത്ര ഒരു മികച്ച ഒരു അധ്യാപകനാണ് നമ്മളെ പറവണ്ണ സ്കൂൾ എൽ പി സ്കൂളിലും യു പി സ്കൂളിലും കിട്ടിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും വ്യക്തിത്വമാണ് സിയാദ് മാഷ്. ഇനിയും സിയാദ് മാഷിന്റെ നേതൃത്വത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറവണ്ണ സ്കൂളിൽ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ നമ്മളുടെ ഈ പരിപാടി നിയന്ത്രിക്കുന്നത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മംഗലം പഞ്ചായത്തിന്റെ നമ്മുടെ സുഹൃത്താണ്. ഉപജില്ലയിൽ മംഗലം പഞ്ചായത്തിനെ മറികടന്നുകൊണ്ട് നമ്മളെ പഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് അടിക്കണമെന്ന് നിർദ്ദേശിക്കുകയാണ്. അപ്പൊ ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ത്തിന്റെ ലോഗോ തയ്യാറാക്കിയ വാക്കാട് സ്കൂളിലെ അധ്യാപകൻ ശ്രീ സുരേഷ് സാറെ പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി വൈസ് പ്രസിഡന്റ്.
ഈ പരിപാടിയുടെ ഉദ്ഘാടക പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട പി ടി എ പ്രസിഡന്റ് ഫൈസൽ, ബഹുമാന്യനായ ഹെഡ് മാസ്റ്റർ സിയാദ് മാഷ്, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എച്ച് എം ഫോറം കൺവീനർ കൂടിയായിട്ടുള്ള നമ്മുടെ ഫൈസൽ മാസ്റ്റർ, മറ്റു പ്രധാന അധ്യാപകരെ, എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ ഗംഭീരമായ രീതിയിൽ നമ്മുടെ പഞ്ചായത്ത് തല കലാമേളയ്ക്ക് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ശരിയായ കായികമേളയുടെ എല്ലാ അന്തസ്സും നിലനിർത്തിക്കൊണ്ട് നമുക്ക് ഈ പരിപാടി പൂർത്തിയാക്കണം. അതിനെല്ലാവരും സഹകരിക്കണമെന്ന് ആ- ആമുഖമായി പറയുന്നു. എന്തായാലും നല്ലൊരു പരിപാടിയായി ഇത് പൂർത്തിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും ഓരോരുത്തരും പേരെടുത്ത് പറയാതെ ഇവിടെ പങ്കെടുത്ത എല്ലാ മഹൽ പേരിലും ഈ കലാമേളയുടെ സംഘാടക സമിതി എന്ന നിലയിലും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.
ഉദ്ഘാടനം ചെയ്യുന്നു ഹോസ്പിറ്റൽ.
S E M L P S Paravanna. Fathima Raihan K, A M L P S Vakkad Kadappuram. P G M V P S Paravanna. Silver മെഡലിനും അർഹത നേടിയിരിക്കുന്നത് ഫാത്തിമ റൈഹാൻ K, A M L P S Vakkad Kadappuram. മൂന്നാം പി എസ് സ്കൂൾ പറവണ്ണ. ഡിക്ഷണറി സ്റ്റാൻഡിൽ നിൽക്കുന്നത് മിൻക ഫാത്തിമ, G M V P school Paravanna. രണ്ടാം സ്ഥാനം റിയ ഫാത്തിമ, A M L P S school Vakkad Kadappuram, C S E M L P S Paravanna. ഇവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത് headmaster G M E P school Paravanna Shri Abdul Siyad സാറാണ്. Up, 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 up. വിജയിച്ച ഒന്നാം സ്ഥാനം നേടിയ മിൻക ഫാത്തിമ.